തൃശൂരിലെ വോട്ട് ക്രമക്കേട് ആരോപണങ്ങളെ ചൊല്ലിയുള്ള വിവാദം ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവനയിലൂടെ രാഷ്ട്രീയ വേദിയിൽ പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചതിന് പിന്നാലെ എതിരാളികൾ വലിയ തോതിൽ വ്യാജ വോട്ടുകൾ ചേർത്തുവെന്ന ആരോപണമാണ് ഉയർത്തിയത്. സി പി എമ്മും കോൺഗ്രസും പൊതുവേദികളിലും സോഷ്യൽ മീഡിയയിലും ഈ വിഷയം ശക്തമായി ഉന്നയിച്ചു. വോട്ട് ക്രമക്കേട് ആരോപണങ്ങളെ തള്ളിക്കളയുന്നതിനോടൊപ്പം തന്റെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. അറുപതിനായിരം കള്ളവോട്ടുകൾ ഞങ്ങൾ ചേർത്തുവെങ്കിൽ നിങ്ങൾ അന്ന് എന്തു നോക്കിയിരിക്കുകയായിരുന്നു എന്നായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. ഇത്രയും വലിയ ക്രമക്കേടുണ്ടായിട്ടും തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെല്ലുവിളി. വിഷയം സംബന്ധിച്ച് സുരേഷ് ഗോപി വ്യക്തിപരമായ മറുപടി പറയേണ്ടി വരുന്ന കാര്യമില്ലെന്നും പാർട്ടിയാണ് അതിന് ഉത്തരവാദിയെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. സുരേന്ദ്രന്റെ പ്രസ്താവന അദ്ദേഹത്തിന്റെ തന്നെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പതിനാറിലെ മഞ്ചേശ്വരം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കള്ളവോട്ടുകൾ നടന്നുവെന്ന് ആരോപിച്ച് പ്രതിഷേധം നടത്തിയിരുന്നത് കെ സുരേന്ദ്രൻ തന്നെയായിരുന്നു. അന്ന് അദ്ദേഹം വലിയ പ്രതിഷേധങ്ങളോടെയാണ് രംഗത്ത് വന്നത്. കേസ് വരെ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കേസ് പിൻവലിച്ച് മൗനം പാലിച്ചതോടെ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെ രാഷ്ട്രീയ നേട്ടത്തിനായുള്ള താൽക്കാലിക ആയുധം മാത്രമായിരുന്നുവെന്ന വിമർശനം ഉയർന്നു. ഇപ്പോൾ തൃശൂരിൽ കള്ളവോട്ട് ആരോപണങ്ങളെ പരിഹസിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയുമായി എത്തിയതോടെ എതിരാളികൾക്ക് അദ്ദേഹത്തെ പരിഹസിക്കാനും രാഷ്ട്രീയപരമായ വിരോധാഭാസം ചൂണ്ടിക്കാണിക്കാനും അവസരം ലഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ സുരേന്ദ്രന്റെ പ്രസ്താവനയെക്കുറിച്ച് കടുത്ത പരിഹാസവുമായി സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തി. മഞ്ചേശ്വരത്ത് കള്ളവോട്ടുണ്ടെന്ന് ആരോപിച്ച സുരേന്ദ്രൻ തൂങ്ങിച്ചത്തോ? ഇല്ല, പിന്നെന്ത് ചെയ്തു? കേസ് പിൻവലിച്ച് കണ്ടം വഴി ഓടി എന്നായിരുന്നു സന്ദീപ് വാര്യറിന്റെ കടുത്ത മറുപടി. സുരേന്ദ്രന്റെ പ്രസ്താവനയിൽ ഉൾപ്പെട്ട തൂങ്ങിച്ചാവുക എന്ന പരാമർശം തന്നെ തിരിച്ചടിയായി ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങളുമായി താരതമ്യം ചെയ്തായിരുന്നു സന്ദീപ് വാര്യറിന്റെ തന്ത്രം. ഉരുളയ്ക്കുപ്പേരി പോലെയായിരുന്നു വാര്യറിന്റെ ഈ പരാമർശത്തിന്റെ അർത്ഥം. നേരത്തെ തന്നെ ദുർഗന്ധമുള്ള വിഷയത്തിൽ കൂടുതൽ രസം ചേർത്ത് രാഷ്ട്രീയപരമായ പ്രതിഭാസമാക്കി മാറ്റുക എന്ന തന്ത്രമാണ് സന്ദീപ് വാര്യർ ഈ വിഷയത്തിൽ ഉപയോഗിച്ചത്. ഈ പരസ്പര പരിഹാസം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി. ബി ജെ പി അനുകൂലികൾ സുരേന്ദ്രന്റെ പ്രസ്താവനയെ ധൈര്യത്തിന്റെ അടയാളമെന്ന് വിശേഷിപ്പിച്ചപ്പോൾ എതിരാളികൾ അത് സ്വന്തം വിരോധാഭാസങ്ങൾ മറച്ചുവെക്കാനുള്ള പരാജയകരമായ ശ്രമം എന്നാണ് വിലയിരുത്തിയത്. സന്ദീപ് വാര്യറിന്റെ പോസ്റ്റ് പ്രത്യേകിച്ച് യുവജനങ്ങളുടെയും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെയും ഇടയിൽ വൈറലായി. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് ആയിരക്കണക്കിന് ലൈക്കുകളും കമന്റുകളും ഷെയറുകളും ലഭിച്ചു. പലരും സുരേന്ദ്രന്റെ രാഷ്ട്രീയ യാത്രയിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടി രസകരമായ മീമുകളും വീഡിയോകളും ക്ലിപ്പുകളും നിർമ്മിച്ചു. തൃശൂരിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്കുള്ള കേരളത്തിലെ ചരിത്ര വിജയമായി മാറിയിരുന്നു. സുരേഷ് ഗോപി എഴുപത്തിനാലായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി സംസ്ഥാനത്തെ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്ന് വലിയ മാറ്റമുണ്ടാക്കിയെന്ന് വിലയിരുത്തപ്പെട്ടു. എന്നാൽ അതിന്റെ പിന്നാലെ ഉയർന്ന വോട്ട് ക്രമക്കേട് ആരോപണങ്ങൾ വിജയത്തിന്റെ തിളക്കം കുറയ്ക്കുന്നത് പോലെ പ്രവർത്തിച്ചു. സി പി എം നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ആരോപണങ്ങളെ തുടർച്ചയായി ഉന്നയിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിൽ സുരേന്ദ്രന്റെ പ്രസ്താവനയെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാനാണ് ശ്രമിച്ചതെങ്കിലും അത് രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വോട്ട് ക്രമക്കേട് ആരോപണങ്ങൾ അപൂർവമല്ല. വിവിധ തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് അതിർത്തി മണ്ഡലങ്ങളിലും നഗരമേഖലകളിലും ഇത്തരം ആരോപണങ്ങൾ പതിവായി ഉയരാറുണ്ട്. എന്നാൽ ഭൂരിഭാഗവും തെളിവുകളുടെ അഭാവത്തിൽ നിയമപരമായ നിലപാടുകളുമായി മുന്നോട്ട് പോകാതെ അവസാനിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ മഞ്ചേശ്വരത്തെ സുരേന്ദ്രന്റെ കേസ് പോലും ഇതേ വിധത്തിൽ അവസാനിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം പഴയ ആരോപണങ്ങളെ മറികടന്ന് പുതിയ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും. ഈ വിവാദം രാഷ്ട്രീയ നേതാക്കളുടെ സ്ഥിരതയും വിശ്വാസ്യതയും സംബന്ധിച്ച് ജനങ്ങളിൽ ചിന്തകൾക്ക് വഴിവെക്കുന്നു. ഒരേ വിഷയത്തിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ പരസ്പര വിരുദ്ധമായ നിലപാടുകൾ എടുക്കുന്ന നേതാക്കളെക്കുറിച്ച് ജനങ്ങൾ കൂടുതൽ വിമർശനാത്മകമായി സമീപിക്കുന്നു. സുരേന്ദ്രന്റെ പ്രസ്താവനയും വാര്യറിന്റെ പരിഹാസവും കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ചുള്ള വലിയൊരു പ്രതിബിംബമാണ്. വോട്ട് ക്രമക്കേട് ആരോപണങ്ങൾ വെറും രാഷ്ട്രീയ ആയുധമാകുമ്പോൾ അതിന്റെ ഗൗരവം നഷ്ടപ്പെടുകയും യഥാർത്ഥ തെരഞ്ഞെടുപ്പ് വിശ്വാസ്യതയ്ക്കുള്ള പോരാട്ടം പിന്നിലാക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നത്തെ തൃശൂർ വിവാദം അത് മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കൾക്ക് സ്വന്തം വാക്കുകളുടെ ഭാരവും ചരിത്രവും മറക്കാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്.